സ്വാഗതം ലോകമെമ്പാടുമുള്ള മലയാളി ഫുട്ബോൾ പ്രേക്ഷകരെ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിന്റെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം ആരംഭിക്കുന്നു. In the Corporation Stadium in Calicut, it is Calicut Football Club versus the Kannur Warriors Football Club. ആവേശഭരിതമായ കോഴിക്കോട്ടെ ഫുട്ബോൾ അന്തരീക്ഷത്തിലേക്ക് ലോകമെമ്പാടുമുള്ള മലയാളി ഫുട്ബോൾ പ്രേക്ഷകരെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
സൂപ്പർ ലീഗ് കേരളയിൽ ആദ്യ സെമി ഫൈനലിൽ കാലിക്കറ്റ് എഫ്സിയെ തോൽപ്പിച്ച് കണ്ണൂർ വാരിയേഴ്സ് എഫ്സി ഫൈനലിൽ കടന്നു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് തോൽപ്പിച്ചത്. കണ്ണൂരിനു വേണ്ടി മുഹമ്മദ് സിനാൻ പെനാൽറ്റിയോടെ ഗോൾ നേടി. കണ്ണൂർ ആദ്യമായാണ് സൂപ്പർ ലീഗ് കേരളയുടെ ഫൈനലിൽ എത്തുന്നത്. കഴിഞ്ഞ സീസണിൽ സെമി ഫൈനലിൽ ഫോസ കൊച്ചിനോട് കണ്ണൂർ പരാജയപ്പെട്ടിരുന്നു. കണ്ണൂർ മുനിസിപ്പൽ ജവഹർലാൽ സ്റ്റേഡിയത്തിൽ ഡിസംബർ 19-ന് നടക്കുന്ന ഫൈനലിൽ രണ്ടാം സെമിയിലും മലപ്പുറം എഫ്സി തൃശൂർ മാജിക് എഫ്സി വിജയികളുമായി ഏറ്റുമുട്ടും.
സിനാൻ! സിനാന്റെ പെനാൾട്ടി അത്ര മികച്ചതായിരുന്നില്ല. ഗോൾ കീപ്പർ ഹജ്മൽ റൈറ്റിലേക്ക് ചാടി, എന്നിട്ടും ഹജ്മലിന് അത് തടുക്കാനായില്ല എന്ന നിരാശയാണ്. സോ സിനാന്റെ പെനാൾട്ടി ഗോൾ ഇൻസൈഡിലേക്ക് പോകുന്നു, വലയുടെ അകത്തേക്ക്. കണ്ണൂർ ലീഡ് ചെയ്യുന്നു ഈ സെമി ഫൈനലിൽ against Calicut in Calicut in semi final one. സിനാന്റെ penalty ഗോളിലൂടെ it is Kannur Warriors 1, Calicut FC 0.
Thrissur മാജിക്കിനെതിരെ ഇറങ്ങിയ ആദ്യ ഇലവനിൽ രണ്ട് മാറ്റങ്ങളുമായാണ് കണ്ണൂർ വാരിയേഴ്സ് സെമി ഫൈനലിൽ ഇറങ്ങുന്നത്. പനി കാരണം പുറത്തിരിക്കേണ്ടി വന്ന സന്ദീപ് എസിന് പകരം പ്രതിരോധ നിലയിൽ സച്ചിൻ സുനിൽ ഇറങ്ങി. അറ്റാക്കിംഗിൽ പരിക്കിൽ നിന്ന് പരിപൂർണ മുക്തി ലഭിക്കാത്ത കണ്ണൂർ ക്യാപ്റ്റൻ ആൻഡ്രിയ സർദിനോറയ്ക്ക് പകരം ടി ഷിജിനും ആദ്യ ഇലവനിൽ ഇടം പിടിച്ചു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.